കൊമ്പ് കൊമ്പ്.
രണ്ടാമത് ഊഞ്ഞാല്, മൂന്നാമത് എന്താ നോക്കാം എസ് കെ.
ആ സലീം മാലിക്, ആ കൊമ്പൊക്കെ കളഞ്ഞു, കൊമ്പും പോയി
കൊമ്പ് പോയി,
മാനവീയ വീതിയിലാണ്
കൊമ്പും
ഊഞ്ഞാല് പോയി.
സലീമ നിൽക്കുന്നത്.
പോയി കുഴലും പോയി, ആ ചിരി മാത്രം.
മാനവീയ വീതിയിലാണ് നിൽക്കുന്നത്.
ആ അടി അടി കൊള്ളാൻ നോക്കണം, തൊട്ട് പിന്നിൽ ആരാ നിൽക്കുന്നത് നോക്കണം.
ഇടയ്ക്കിടയ്ക്ക് പൊട്ടാറുണ്ട് അവിടെ.
ആ സലീം മാലിക് ഒന്ന് തിരിഞ്ഞു നോക്കിയേ.
അതെ അതെ അതെ. ഇല്ല, ശാന്തമായ പാട്ട് മാത്രമേ ഉള്ളൂ അവിടെ.
ആ കുഴപ്പമൊന്നുമില്ല.
ആ സൈഫ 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 തട്ടിക്കോ.
ആ തിരിഞ്ഞു നോക്കി, അവിടെ പ്രശ്നമൊന്നുമില്ല. സേഫാ സേഫാ, you are safe. അപ്പോൾ അത് കാര്യം ചെയ്യാം, അവിടെ പ്രശ്നമൊന്നുമില്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ പറയൂ.
എസ് കെ, നമ്മളങ്ങനെ നിശാഗന്ധിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെയൊക്കെ മാനവീയത മാനവീയത്തേക്ക് എത്തിയതാണ്. പിന്നെ വിജയേട്ടൻ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പൊട്ടാറുണ്ടെന്ന്, പക്ഷേ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ സൗഹൃദത്തിന്റെ ആഘോഷങ്ങളുടെ ഒരു വേളയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ അവരിങ്ങനെ ആഘോഷിക്കുകയാണ്. മാത്രമല്ല ഈ പാട്ട് സംഘങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്ന് വന്ന ഒരു ടീമല്ല. ഇവിടെ നിന്നും പല പല മനുഷ്യർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ അവർ ഒന്നിച്ചു ചേർന്ന് ആഘോഷിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ അത്തരത്തിലൊരു പ്രശ്നമില്ല. പോലീസൊക്കെ എല്ലാ നിയന്ത്രണങ്ങളും എല്ലാ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പിന്നീട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല വ്യത്യസ്ത സ്വഭാവക്കാർ ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചില പ്രശ്നങ്ങൾ, അത് എല്ലായിടത്തും ഉണ്ടാകുന്നത് പോലെയുള്ള ചില പ്രശ്നങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പോ ഇപ്പൊ ഇവിടെ വളരെ ശാന്തമാണ്. ഇനി എൻ്റെ ആ കൊമ്പും എൻ്റെ ഊത്തും ഒക്കെ കണ്ടിട്ട് ആരെങ്കിലും വന്ന് എന്നെ പിടിച്ചിരിക്കുന്നെങ്കിലേ ഉള്ളൂ. അതല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. ഇവിടെ എല്ലാം അടിപൊളിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നിലവിൽ ഇവിടെ ഒരു പാട്ട് സംഘമുണ്ട്. അതിന്റെ ഇവിടെ പുറത്ത് റോഡിൽ നേരത്തെ ഒരു കുറെ ഹലോവീൻ മാസ്കുകൾ വെച്ച ഒരു ടീം ഇവിടെ നിന്ന് ഇങ്ങനെ ആഘോഷിച്ചു പോവുകയായിരുന്നു. ആ നിലയിലൊക്കെ വലിയ തരത്തിൽ ആളുകൾ ഈ ആ നിശാഗന്ധിയിലെ ലൈറ്റും കണ്ട് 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 നടന്ന് ഇവിടേക്ക് എത്തുകയാണ്. എങ്ങനെയുണ്ട് ബ്രോ ന്യൂ ഇയർ ഒക്കെ?
ആ അടിപൊളിയാണ്.
ആർക്കാണോ? എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
ആ നല്ല.
അപ്പൊ അങ്ങനെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും മാനവീയത പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനെ നിയന്ത്രിക്കാനുള്ള പോലീസിന്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. മുഴുവൻ എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പൊളിക്കാണോ? തകർക്കാണോ?
പിന്നെ പൊളിയല്ലേ, രാവിലെ തൊട്ടേ സെറ്റ് പൊളിച്ച്, ഒന്നും പറയില്ല.
പിന്നെ ഓണ്
ഓ പൊളി, അങ്ങോട്ട് പോയി നോക്ക്, നൈസാണ്.
ഒക്കെ എങ്ങനെയുണ്ട്?
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് നമ്മളോട് അങ്ങോട്ട് പോയി നോക്കാനാണ് പറയുന്നത്. അതാണ് നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച നിശാഗന്ധി, അതുമായി ബന്ധപ്പെട്ട സ്ഥലമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നാണ് ഇങ്ങനെ ഈ Manaveeyam Veedhi മുഴുവൻ ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഞങ്ങൾ തന്നെ ഈ നിശാഗന്ധിയിൽ നിന്ന് ഇവിടേക്ക് ഇങ്ങനെ നടക്കുന്ന വഴി.
Okay okay, thank you Saleem Malik. തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിൽ നിന്നാണ് സലീം മാലിക് നമുക്കൊപ്പം ചേർന്നത്.
സലീം മാലിക്.
അപ്പോൾ ജയകുമാർ ചോദിക്കുന്നു, News ചാനലുകളുടെ അവതരണം മുന്നിൽ ട്വന്റി ഫോർ ആണ്.
ആ
എസ് കെ, ഞാൻ അയക്കുന്ന മെസ്സേജ് ഒന്ന് വായിച്ചിട്ട് എനിക്ക് എൻ്റെ കണ്ണടയ്ക്കാൻ പറ്റൂ? അയ്യോ അയ്യോ,
അങ്ങനെയാണെങ്കിൽ വായിക്കില്ല അല്ലെ?
ചേട്ടാ
പുള്ളി ആ ഈ കണ്ണ് ചേട്ടൻ കണ്ണടയ്ക്കരുത്, ചേട്ടൻ കുറേ കാലം ജീവിക്കണം.
അങ്ങനെയാണെങ്കിൽ വായിക്കില്ല. അതെ അതെ,
എനിക്കൊന്ന് ഉറങ്ങുന്ന കാര്യമായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്.
അതായിരിക്കും, എന്നാ കുഴപ്പമില്ല.
ഇല്ല അല്ല, അത് എന്തായാലും മറ്റേ കാര്യം പറയാൻ സാധ്യതയില്ലല്ലോ.
ആയിരിക്കും, അതായിരിക്കും. അപ്പൊ ഇത് കേട്ട് ഉറങ്ങാൻ വേണ്ടിട്ടാ, അതുകൊണ്ടാ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും താങ്കൾ വായിച്ചിരിക്കുന്നു. അപ്പോൾ.